ഇതാ.
ഇങ്ങോട്ട് തുറക്ക്, ഇവിടെ തുറക്കേ.
ഇത് ഇവിടെ വെച്ച് തുറക്കാൻ പറ്റില്ല. അതെ, ആ പെട്ടി അവിടെ വെച്ച് തുറക്കാൻ പറ്റില്ല. എന്താന്നല്ലേ, ആദ്യം നമുക്ക് ആ പെട്ടി പോയി മേടിച്ചിട്ട് വരാം. കമോ. സോ ചേട്ടൻ ബാംഗ്ലൂരിൽ നിന്ന് ചെയ്തൊരു പർച്ചേസ് ആണ്. ഞാൻ പോയി ഇവിടെ നിന്ന് കളക്ട് ചെയ്യണം. അപ്പൊ നമുക്ക് സാധനം കിട്ടി. ഇതും കൊണ്ട് നമുക്ക് നേരെ വീട്ടിൽ പോവാം. ഇതാ.
ഇങ്ങോട്ട് തുറക്ക്, ഇവിടെ തുറക്കേ.
ഇത് ഇവിടെ വെച്ച് തുറക്കാൻ പറ്റില്ല.
ഇവിടെ തുറന്നാടാ നീ.
അങ്ങനെ തലനാരടിക്ക് അമ്മയുടെ അടുത്ത് നിന്ന് എസ്കേപ്പ് ആയി. ഇനി ബാ, നമുക്ക് ഇത് തുറന്നു നോക്കാം. അത് തുറന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ ദേ പോയിന് ഫോണ് പിടിച്ചുകൊണ്ട് കഴിച്ചില്ലായി, അല്ലെങ്കിൽ ഒരു 10,000 രൂപയുടെ പണി കിട്ടിയേനെ. അങ്ങനെ കുറച്ച് നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞാനത് തുറന്നു. അതിന്റെ ഉള്ളിലാണെങ്കിൽ മൊത്തം ന്യൂസ് പേപ്പറാണ്. മാറ്റി നോക്കിയപ്പോഴാണ് സംഭവം എന്തിട്ടാന്ന് മനസ്സിലായത്. സോ അതിന്റെ ഉള്ളിൽ രണ്ട് ഹോട്ട് വീൽസ് ഉണ്ടായിരുന്നു. ഒന്ന് ടെസ്ലയുടെ സൈബർ ട്രക്ക്, രണ്ട് നമ്മുടെ ബമ്പിൾ ബി.
ഈ രണ്ടെണ്ണം വരാനാണ് ഇത്ര വലിയ പെട്ടി ഉണ്ടാ.
ശരിക്കും പറഞ്ഞ പെട്ടിയുടെ സൈസ് കണ്ടപ്പോൾ ഞാൻ വെച്ചൊരു നാലഞ്ച് ഹോട്ട് വീൽസ് ഉണ്ടായിരുന്നു. സോ ഞാൻ നല്ല ഡിസപ്പോയിന്റ് ആയി. എന്നാലും കളക്ഷനിലേക്ക് രണ്ട് വെറൈറ്റി സാധനം കിട്ടിയപ്പോൾ ഞാൻ ഹാപ്പി ആയി. പക്ഷെ എനിക്കിതിങ്ങനെ കവറിന്റെ ഉള്ളിൽ വെക്കണ ഇഷ്ടമല്ല. അത് പൊട്ടിച്ച് ഷെൽഫിൽ വെച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല. സോ ഞാൻ രണ്ടും പൊട്ടിച്ച്. ടെസ്ലയുടെ ക്രോം കളർ അത്ര ഫിനിഷിംഗ് അല്ല, പക്ഷെ നമ്മുടെ ബമ്പിൾ ബിയുടെ ഫ്രണ്ടിലെ ട്രാൻസ്ഫോർമേഴ്സിന്റെ ഒരു സിമ്പിൾ ഉണ്ട്. അതെന്തായാലും കലക്കി. അപ്പൊ ഞാൻ മുന്നത്തെ വീഡിയോ പറഞ്ഞില്ലായിരുന്നു, ഞാൻ അത്രയൊക്കെ വെച്ചാലും അമ്മ വന്നൊരു തുണി വെച്ച് തുടയ്ക്കും, പടക്കക്കട ഗുദാഹവ, സെയിം സിറ്റുവേഷൻ. പിന്നെ ഒരു 10-15 മിനിറ്റ് എടുത്ത് ഞാനിതെല്ലാം വെച്ചു. നമ്മുടെ പുതിയ രണ്ട് വണ്ടീനെ ഫ്രണ്ടിൽ തന്നെ വെച്ചു. അപ്പൊ ഇവരെയും കൂടി ചേർത്ത് നമ്മുടെ കളക്ഷനിൽ 42 കാർസ് ആയി. അപ്പൊ ഇനിയുള്ള മെയിൻ ടാസ്ക് എന്ന് പറഞ്ഞാൽ അമ്മ കാണാണ്ട് ഇതിന്റെ കവർ ഒളിപ്പിക്കണം. സോ ഞാൻ അതിന്റെ കവർ എടുത്തിട്ട് നേരെ ചേട്ടന്റെ റൂമിൽ പോയി ഷെൽഫ് തുറന്നിട്ട് അതിന്റെ ഉള്ളിൽ വെച്ച് പൂട്ടി. അത് സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പ്രൈസും ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അമ്മ കൊന്നില്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ വരാം. ബൈ.